പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഗ്യാരണ്ടി ഒന്നും നടക്കില്ലെന്ന ഗ്യാരണ്ടിയെന്ന് ശശി തരൂർ എം പി. കേരള വികസനത്തിന് ബി ജെ പി ഒന്നും സംഭാവന ചെയ്തിട്ടില്ല. മോദിയുടെ ഗ്യാരണ്ടി പ്രസംഗത്തിൽ കേരളം വീഴില്ലെന്നും ശശി തരൂർ. സമ്പന്നർക്ക് മോദിയുടെ ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിലും സാധാരണക്കാർക്ക് ഇല്ല. ഒരു വികസനവും തരാത്തവരെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക എന്നും ശശി തരൂർ പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെ നിലപാട് തുടരുമെന്നും വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്നും ശശി തരൂർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
തിരുവനന്തപുരത്ത് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല അവർ പറയണം, ഇനി നടക്കും, അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. കാരണം അവരുടെ റെക്കോർഡ് എന്താണ്, അവരുടെ ഗ്യാരണ്ടി എന്താണ്? വാഗ്ദാനം തന്നതിനെ അവർ പാലിക്കില്ല, അത് മാത്രമേ ഗ്യാരണ്ടിയുള്ളൂ. ഇതുവരെ വാക്ക് പാലിക്കാത്തൊരു സർക്കാർ വന്നിട്ട് പുതിയ വാഗ്ദാനങ്ങൾ തരുമ്പോൾ നമ്മൾക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെ വിശ്വസിക്കുന്നത്? ചില സംവരണയ്ക്ക് ഈ മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാർക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടായിട്ടുണ്ടോ? ഭാരതം എന്താണെന്ന് അതിനെ ഇപ്പോൾ വെല്ലുവിളി തരുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ സ്ഥിതിയിൽ നമ്മൾക്ക് ഏത് വിധത്തിന്റെ ഭാരതമാണ് വേണ്ടത്? ഏത് വിധത്തിന്റെ ഭാരതമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതും ഞാൻ എല്ലാ മലയാളി വോട്ടർമാരോട് ചോദിക്കുന്നു.